ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്നേഹത്തിന്റെ മനോഹരമായ തൂവലിനടിയിൽ ഒളിച്ചിരിക്കുന്ന ഒരു വാളുണ്ട്. എത്ര അർത്ഥവത്തായ ഒരു വാക്കാണെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കഴിയുള്ളൂ, നമുക്ക് വിരഹവും വേദനയും വേർപാടും സമ്മാനിക്കാൻ കഴിയുള്ളൂ എന്നത്. അപ്പോ സ്നേഹമെന്നത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്നേഹം നമുക്ക് എല്ലാം നൽകും എന്നതിനപ്പുറത്ത് സ്നേഹം നമ്മളെ ഇരുട്ടിലാക്കുകയും വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. സ്നേഹത്തിനടിയിൽ ഒളിച്ചിരിക്കുന്ന മൂർച്ചയേറിയ ആ വാള് നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ നമ്മൾ തിരിച്ചറിയണം.